Hi hello. അപ്പോൾ നമ്മളെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്കുകളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ അമ്മ തന്നെ ഉണ്ടാക്കിയിട്ട് അത് അവൾ അവർ കഴിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെ ഞാനും ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ഫൈസാക്ക് ഈ ഒരു സംഭവം, ഈ ഒരു സ്നാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനെ kattiya എന്നാണ് കേട്ടോ ഞാൻ പറയണേ. കാട്ടിക എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് പലരും, പക്ഷെ ഞാൻ എന്തായാലും kattiya എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ഞാൻ ദേ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടയിൽ നിന്നാണ് എപ്പോഴും വാങ്ങിക്കാറ്. അപ്പോൾ വിചാരിച്ചു ഇനി എന്തിനാ കടയിൽ നിന്ന് വാങ്ങിക്കണേ, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ എന്ന് കേട്ടോ. അങ്ങനെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ ദേ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാൻ ദേ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ചിലർ മുളകും പൊടി ചേർക്കണ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ മുളകും പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളകും പൊടി ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് അങ്ങോട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ സാധാ പച്ചവെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലൂസുള്ള ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ ഈ മാവ് കിട്ടുക. അപ്പോൾ ഞാനിത് ഫസ്റ്റ് വെള്ളം ചേർത്തപ്പോൾ ഇത്തിരി കൂടി പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി കടലപ്പൊടി ഇട്ടിട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ടൈറ്റായിട്ടുണ്ട്. അധികം ടൈറ്റ് ആവരുത്, ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ഈ ഒരു തരത്തിൽ ആക്കി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ദേ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ അച്ചില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു അച്ചാണ് കേട്ടോ അതിന് ഉപയോഗിക്കുന്നത്, നമ്മളെ പക്കാവടൊക്കെ ഉണ്ടാക്കണ അച്ച് കേട്ടോ. അതിലേക്ക് ഞാൻ ദേ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സ്പൂൺ കൊണ്ട് തന്നെ അത് നിറച്ച് ഇട്ട് കൊടുക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയേ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങി എന്തിനാണ് വെറുതെ, നമുക്ക് വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് സുരക്ഷിതമായിട്ട് അവർക്ക് കൊടുക്കാം അല്ലേ. ഒന്നും എന്താ പറയുക പേടിക്കാണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റും. എപ്പോഴൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ അല്ലേ, നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോഴും. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കാനും സുഖമാണ്, എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ ദേ അത് ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ചൂടാറിയിട്ട് ഞാൻ ദേ അത് അതങ്ങോട്ട് പീച്ചി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ട പിടിക്കാണ്ട് നോക്കണത്. ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഈ ഒരു തരത്തിലായി വരും കേട്ടോ. അതിലൊന്നും പ്രശ്നമില്ല. അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് ആവാണ്ട് നോക്കണം. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ ഇട്ടപ്പോൾ അങ്ങനെ ഒന്നായിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അത് മൊരിഞ്ഞ് വരുമ്പോൾ ശരിയാവും കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൊരിയാൻ നിന്ന് കഴിഞ്ഞാൽ കളറ് ചേഞ്ച് ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും വീണ്ടും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. ഒരുപാട് തീ അങ്ങോട്ട് കൂട്ടിയിടണ്ട കണ്ടോ. ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഒരുപാട് ഹാ കുറച്ച് അങ്ങോട്ട് മൊരിഞ്ഞു പോയിട്ടാ. പിന്നത്തെ ശരിയാക്കി എടുത്തത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കൂട്ടോ. ലാസ്റ്റ് ചൂട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കണമൊക്കെ എന്തായാലും ചേർക്കണമെന്ന് നമുക്ക് അറിയില്ല. പക്ഷെ എന്നാലും ഇത് സംഭവം സൂപ്പറായിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടമായി, മോൾക്കും ഇഷ്ടമായിട്ടാണ്. അവൾ പിറ്റേ ദിവസം ക്ലാസ്സിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye.